അയ്യ, ഞാൻ വെള്ളത്തിനുള്ളിൽ കിടന്ന് പടയ്ക്കണ. വല വീണതും മോളിക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. അതിൽ മീനുണ്ട്, കാണിച്ചു, വെള്ളത്തിൽ കാണിച്ചോ. ടീമിന് വരുന്നതാണ്.
വാനൂര്.
എന്താ ബെസ്റ്റ് പ്ലെയറിന്റെ പേര്?
ശബരീഷ്.
നമ്മൾ ആദ്യമായിട്ട് വല വീശാൻ പഠിക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. അപ്പൊ ഇതിനു മുമ്പ് ഒന്ന് രണ്ടവണ ട്രൈ ചെയ്തിട്ട് പാളിപ്പോയതാണ്. കുറെ പിള്ളേഴ്സൊക്കെ നന്ന് നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പൊ അതെ, എന്നെ മെനക്കെട്ട് വല വീശാൻ പഠിപ്പിക്കുന്ന ഏട്ടനും അനിയനും കൂടിയിട്ടാണ് കേട്ടാ. ദേ അവിടെ ഒരാളുണ്ട്, ദേ ഇവിടെ ഒരാളുണ്ട്. നമ്മുടെ ഫൈസലാണ്, ഫൈസലുണ്ട് അനിയനും തമ്മിൽ, അനിയനും കൂടിയിട്ടാണ്. അതെ, ഇവിടുത്തെ സ്ഥലത്തെ പ്രധാന മീൻപിടുത്തക്കാര് വലക്കാരാണ് കേട്ടാ. ഇതേ എന്താണ് പേര്? വാപ്പാന്റെ പേരെന്താണ്? വാപ്പാന്റെ പേരെന്താണ്?
സുലൈമാൻ. സുലൈമാൻ.
ഇവിടെ ആലത്തൂരിലെ മൂച്ചിക്കാടിലെ പ്രധാന ആൾക്കാരാണ് മീൻപിടുത്തത്തിന്റെ. സോറി, മൂച്ചിക്കാടല്ല, ബാങ്ക് റോഡ്. എന്താണ്, എങ്ങനെ പോണ മീൻപിടുത്തൊക്കെ?
മീൻപിടുത്തമൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
ഓണക്കോടിയാണ് തോന്നുന്നത്.
ആ.
ഈ പൂ കണ്ട എനിക്ക് അപ്പം മനസ്സിലായി ഇക്കൊല്ലത്തെ ഓണക്കോടി ഇതായിരിക്കും എന്നുള്ളത്. അപ്പൊ എന്തായാലും അനുഗ്രഹിക്കണം, നിങ്ങളെ വഴിക്ക് വരികയാണ് ഞങ്ങള്.
ഓ, അതിനെന്താണ്, ഞങ്ങൾക്ക് മീൻപിടുത്തം തന്നെയാണ്.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാട്ടാ. ഫസ്റ്റ് ഇത് എങ്ങനെയാണ്, ഏത് വിലയാണ്, എങ്ങനെ എറിയണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കിക്കാണാം. അതിന് പിന്നെ നമുക്ക് എന്തായാലും എറിയാം. ഓക്കെ, ബാ അണ്ണാ എടുക്ക്. വലനെ പറ്റി പറഞ്ഞ ആദ്യം.
ഇതിന്റെ പേരാണ് veeshuvala.
അത് ഞങ്ങൾക്കും അറിയാം.
അതിൽ കൂടെ പറ, അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയായിട്ട് ഇത് ഒരു ടെക്നിക്കലായിട്ട് വീശി പഠിക്കണം കേട്ടോ.
ഒരു മിനിറ്റ്. വീശു വല ഒക്കെ ഓക്കെ സെറ്റ് സമ്മതിച്ച്.
ആ
ഇത് എത്ര കണ്ണി വലയാണ്? ഇതിന് വേറെ വല്ല പേരുണ്ട് അങ്ങനത്തെ എന്തെങ്കിലും അറിയോ?
എന്താ ഡാഡിൻ്റെ കൊടുക്കേണ്ടി വരും.
വീശാൻ അറിയാം, പക്ഷെ ഒന്നും അറിയില്ല. ഇങ്ങോട്ട് വരും പാപ്പാ.
ഡാഡി പറഞ്ഞു തരും.
ഇത് ഒരു നമ്പറിന്റെ വിലയാണ്.
ഒന്നാം നമ്പർ, അതായത് എത്ര വിരല്?
ആ.
ഒരു വിരല,
ആ, ഒരു വിരൽ കണ്ണി.
ഒരു വിരല് വില. ഓക്കെ. പിന്നെ ഇതിന് വേറെ വല്ല പേരും പറയോ?
ഇല്ല, ഇത് വീശു വില തന്നെ പറയാ.
ഇത് എത്ര അടിയാണ്?
ഇത് വന്നിട്ട് 9 വരും.
9 അടി. ഓക്കെ, 9 മുളത്തിന്റെ കണക്കാണ്, മുളത്തിന്റെ കണക്കാണ്.
9 മുളം, മുളത്തിന്റെ കണക്കാണ്. ഇതിൽ കയറ് വരും. ഇതാണല്ലേ,
ഇതിൽ ഈ
ഓക്കെ.
ഇതിൽ കയറ് വരും.
കയറാണ് സെറ്റ്.
ആ
മറ്റേത് വന്നിട്ട് ഇങ്ങനെ വരും, ഇതാ ഇങ്ങനെ പക്കായിട്ട് വരും. ഈ കയറ് വരില്ല.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അങ്ങനെ ഇത് ഉള്ളിക്ക്
അപ്പൊ ഇതിൽ മാത്രമേ മീന്.
ആ,
വരും, ഉള്ളിക്ക് നിൽക്കും.
ആ
ആ ആ
രണ്ടായിട്ടും ഉണ്ട്.
രണ്ടായിട്ട്
ഇത് കാൽക്കയറും, ഇത് വന്നിട്ട് ഇങ്ങനെ പക്ക് വല, രണ്ടായിട്ടും വരും.
ആ ഓക്കെ. ഇത് ഇപ്പൊ ഈ സാധനം എന്താണ്?
ഈ വീശു വലയിൽ തന്നെ. ഇത് വീശു വല, നമ്മ കാൽക്കയറ് വല പറയും.
കാൽക്കയറ്.
ആ
മറ്റേത് ഉള്ളിക്ക് മടങ്ങിയിരിക്കുന്ന ടൈം പക്ക് വല.
പക്ക് വല. ആ,
പക്കവടാന്ന് കേട്ടിട്ടുണ്ട് നിങ്ങളുടെ ഷഫാസിനോടൊക്കെ പക്കവടാന്ന് പറയും. ഞങ്ങളെ പക്കവടനെ അത് അതല്ല, പക്ക് വലയാണ് കേട്ടാ,
ആ
പക്ക് വല
പക്ക് വല. അപ്പൊ എന്തായാലും നമുക്കൊന്ന് എങ്ങനെയാണ് തുടക്കം എന്നൊന്ന് പറഞ്ഞുതരും.
കറക്റ്റായിട്ട് രണ്ട് സെറ്റ്
ഒന്നെടുത്തു, ഒരു സെറ്റ് എടുത്തു. ഇനി അടുത്തെടുക്കാൻ പോകണം കേട്ടാ.
മതി, അങ്ങനെ മതി, അങ്ങനെ എടുത്തോ.
ഞാൻ 2 സെറ്റ് എടുത്തിട്ടുണ്ട്.
ആ രണ്ട് സെറ്റ്
ഇനി ഇതിനെ ഈ എടുത്തതിനെ മൂന്നായിട്ട് ഭാഗിക്കും അല്ലേ?
ആ മൂന്ന് സെക്ഷനായിട്ട്.
മൂന്നായിട്ട് ഭാഗിച്ചിട്ട് അതിന്റെ ഒരു സെക്ഷൻ നമ്മുടെ കൈയിന്റെ മുട്ടിന്റെ കൈയിന്റെ ബാക്കിൽ വെക്കും, ഒരു സെക്ഷൻ കയ്യിൽ പിടിക്കും വീശാൻ വേണ്ടിയിട്ട്, ഒരു സെക്ഷൻ തൂക്കിയിടും. അതാ കണ്ട, അങ്ങനെ ആ കണ്ട മുട്ടിന്റെ കൈയിന്റെ ബാക്കിൽ വെച്ചതൊക്കെ എറിഞ്ഞു വരുമ്പോഴേക്കും ഞാൻ പഠിച്ചു വരുമ്പോഴേക്കും ഞാൻ ആരാ?
ഇതൊരു സെക്ഷൻ.
ഇത് രണ്ടാമത്തെ സെക്ഷൻ. ഓക്കെ, ഇനി ഇത് മൂന്നാമത്തെ ഇങ്ങനെ വെറുതെ ഇടുക എന്നിട്ട് ചെയ്യാ.
അത് വെറുതെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി എങ്ങനെ എറിയാന്നും കൂടെ നോക്കാം. വാ. അടുത്തു നിന്ന് നമ്മളെയും കൊണ്ട് പോകും വല. ഓ, ഇത് ഇങ്ങനെയാണ് വീശുക. ഇതെന്താ ഫൈസലെണ്ണ വെള്ളത്തിലിറങ്ങി മീൻ പിടിക്കാൻ പറഞ്ഞ കരയിലിട്ട് മീൻ പിടിക്കണേ.
അത് ഇവിടെ ഇതല്ലേ?
ഒരു മിനിറ്റ് എടുത്ത് പിടി.
ഇല്ല, അത് കുഴപ്പമില്ല. അത്
പൈസ എന്താ പിടിക്കും, ഞാൻ ഇറങ്ങാം,
ഞാൻ ഇറങ്ങണ.
കുടുങ്ങിയാ കുടുങ്ങിയാ?
ഞാൻ ഇറങ്ങാം.
ആ, ഇവിടെ കല്ലുണ്ട്, മൊത്തം
അതന്നെ, അവിടെ കല്ലുണ്ട്, അതാണ് പറയാൻ കാരണം. ഇവിടെ ഈ ഭാഗത്തേക്ക് വീശ മണലാണ് ഇവിടെ.
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക് ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
ആ അതെ,
മീനുണ്ടോ ഇല്ലയോന്ന് അറിയില്ല, വലിയൊരു കല്ല് വരുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഇങ്ങനെ കല്ല് പറഞ്ഞ സമയത്ത് വല കീറില്ലേ?
കേറും.
വലിച്ചാലേ തരുള്ളൂ.
വലിച്ച ഞമ്മ വലിക്കണതില്ലേ,
ആ
ശരി, ഞാൻ അങ്ങോട്ട് വരാം.
ആ ശ്രദ്ധ അവിടെ എടുക്കണതിനനുസരിച്ച് വലിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വല കയറും.
ആ വല കീറല്ലേ. വെള്ളത്തിലിറങ്ങുമ്പോ ഫൈസലിന്റെ അനിയൻ ഒരു ഡയലോഗ് പട്ടുണ്ട്, മധുരിക്കോ നോക്കാന്ന്.
ഒന്നുമില്ല,
മതിരിച്ചല്ലോ, രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം കിട്ടി. ആന കല്ല്.
എന്ത് ഒരെണ്ണമില്ല.
രണ്ടെണ്ണമല്ല മൂന്നെണ്ണം ഉണ്ട്.
എന്ത്
ഓ മീനുണ്ട് ഗൈസ്, മീനുണ്ട് മീനുണ്ട്.
ഉണ്ടാ?
ഓ ചക്കയാണെങ്കിൽ 2-3 മീനുണ്ട് കേട്ടാ.
മുള്ളാനാണ്
ആ മുള്ളല്ലേ.
മുള്ളൻ മുള്ളൻ നന്ദൻ അറിഞ്ഞിരുന്നൊക്കെ പറയണ മീനിട്ടാ.
ഈ സാധനം.
അത് നല്ല ടേസ്റ്റ് ആണ്.
നമ്മളവിടെ കണ്ടില്ലേ?
ആ നല്ല ടേസ്റ്റ്.
കായലിൽ കണ്ടില്ലേ?
ആ കളയണ്ട, ഇങ്ങോട്ട് എടുക്കി, പുഴയിടണ്ട. ആർച്ച കവർ എടുത്തിട്ട് വരും. അപ്പൊ ഇതാ കിട്ടിയിരിക്കണത് നമ്മുടെ മുള്ളൻ എന്നൊക്കെ പറയണത് ഞാനല്ലേ?
ഇനി അടുത്തത് നമ്മുടെ ആള് വീശാൻ
ഓ അയ്യ,
ഞാൻ എവിടെ വേണമെങ്കിലും വീശിക്കോ, ഞാൻ എടുത്തുവിടാം.
അത്യാവശ്യം സൈസുള്ള ഇതാണ് കേട്ടോ. അറിഞ്ഞില്ലല്ലേ ഇത് നന്ദൻ അല്ലേ? ആ നന്ദൻ,
വന്ദന
എന്ത് നന്ദനാ?
ഇത് നന്ദൻ,
നന്ദഗോപാലൻ.
ഇത് നന്ദൻ, ഇതൊരു പരല്, പിന്നെ ഒരു കുഞ്ഞു നന്ദൻ. കേട്ടല്ലോ. ഇതാണ് ഇപ്പൊ ആദ്യത്തെ വീശലിൽ കിട്ടിയിരിക്കുന്നത്.
വേണ്ട, ഈ വല വേണ്ട, ഇങ്ങോട്ട് നോക്കണ്ട.
അടുത്തത് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. മീനെ കൊല്ലണ്ടാന്നും പറഞ്ഞിട്ട് വെള്ളത്തിലിട്ടിരിക്കാണ്ട. വെള്ളത്തിലിട്ട പാടെ പരല് പടപോയി.
പൈസ
ഞാൻ പൈസ വീശാൻ പോണത് പിന്നെ നോക്കാം. ആര് ചെന്നാ പിടി, ഇത് അപ്പുറത്ത് വീശിന്. ഒന്ന് പിടിക്കാപ്പാ. പൈസ വീശുമ്പില്ലേ മീൻ കിട്ടാത്ത അവിടെ വീശി.
അതെ,
ഞാൻ വീശുമ്പോ വല നിറയെ മീൻ കിട്ടണം എനിക്ക്. കേട്ടാ?
അവിടെ വീശാം, ആ കടവില്
എവിടെ? അവിടെയാ? അവിടെയല്ലേ വീശി മീൻ കിട്ടുള്ളൂ എനിക്ക്. ആ ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങോട്ട് നിൽക്കട്ടെ. ആ കൊടുത്തോളി.
ഓക്കല്ലേ?
ആ വീശിന്നൊരു വീശല് അടി താഴട്ടേട്ടാ. ഇവിടെ ആഴം കുറവാണ് അല്ലേ?
ഇത് മണല് വന്നിട്ടേ
ആഴം നല്ല കുറവാണ് ഇപ്പോ.
ആരുണ്ട് അങ്ങോട്ട് കഴിച്ചിട്ട് അവരിപ്പോ വരില്ലല്ലോ അത്.
അങ്ങോട്ട് താഴ്ച. ഓക്കെ ഓക്കെ. ആ ശരിക്കും ട്രോളിങ് അല്ലേ?
അടുത്തത് അതെ,
നമ്മള് കടലില് വലിയ വലയിട്ട് അടിയോട് കൂടി വരില്ലേ, അതുപോലത്തെ ഒരു പരിപാടിയാണ് ഇവര് ചെയ്യണത്.
കിട്ടുണ്ടായിരിക്കണം.
അവിടെ കൊറ്റി മീൻ കയറുന്നുണ്ട്, കൊറ്റി നിൽക്കുന്നുണ്ടോ?
ഓ
ആ ചെറിയ പാലത്തിൽ വെള്ളം ഇറങ്ങണ്ട, അതിൽ കൂടെ നടന്ന് വീശിയാലേ കുറേ മീൻ കിട്ടും.
ആ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഞാനൊന്ന് രണ്ടു തവണ പഠിക്കട്ടെ, പഠിച്ച് ഞാൻ രണ്ട് വീഴ്ച കഴിയട്ടെ.
ഇവിടെ നിന്ന് വീശാൻ പറ്റുമോ?
ഇവിടെ നിന്നാ?
ആ
ആ വീശാം.
അതാ വലന്റെ ഒപ്പം പോവോ?
നോക്കാം.
പോയ പോയ വെള്ളത്തിൽ കിടക്കും.
വല പോണ പോലെ പോവോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഞാൻ മീനുണ്ടെന്ന് അവിടെ കൊടഞ്ഞ പോകുന്നത്, കൊടഞ്ഞ പോവും.
ആ അതെവിടെയും പോവില്ല, ഇല്ല പോവില്ല. അവിടെ നമ്മൾ കുറയില്ലല്ലോ.
അപ്പൊ വെള്ളം ഉണ്ടാണ് മാറി.
ഇത് പരലുണ്ട് കിട്ടിയിരിക്കുന്നത്. പരലും കിട്ടിയിട്ട് കുറച്ച് കല്ലും അതുപോലെ തന്നെ കക്കന്റെ തോടും.
ഇത് കാക്ക ഇഷ്ടം പോലെ ഉണ്ട്.
എടുത്തോ.
ഈ പരലിന് നമ്മൾ എന്തായിരുന്നു പറയാ?
പൂവാലിപ്പരൽ.
പൂവാലി ഇതാണ്.
ആ എന്നാ അടുത്ത കണ്ടന്റ് നിങ്ങളാണ്.
ഓക്കെ, അപ്പൊ അതെ പൂവാലി പരലേട്ടാ.
എന്നാ
അടുത്ത കണ്ടിട്ട് ഞാൻ ഇനി വീശണേ.
ആ പഠിക്കൂ.
അയ്യോ പാച്ചു പഠിക്കട്ടെ, ഞാൻ അടുത്ത് ഞാൻ പഠിക്കട്ടെ. വെള്ളത്തിൽ വീണ ഒന്ന് പൊക്കിയെടുത്തോളും. വലയെടുത്ത്
ഇതൊക്കെ കണ്ടാ ഭയങ്കര. അതെ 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 അതെ.
പ്രോയാണ് അവരൊക്കെ എടുക്കാനായിട്ട് ഞാന്
തിരിയാൻ പാടില്ല കേട്ടോ, കറക്റ്റ്.
കുറച്ചും കൂടി താഴെ പിടിക്കും.
കുറച്ച്. ഓക്കെ മതിയാ.
ആ ഓക്കെ,
ആ ഓക്കെ.
അയ്യോ
എന്നാലാണ് നിങ്ങളുടെ അളവ്. ഇങ്ങനെ വല തിരിയാൻ പാടില്ല.
അങ്ങനെ ഇങ്ങനെ നിക്കണം.
ആ അതെ അതെ.
ഓക്കെ,
ഓരോന്നായിട്ട് എടുക്കണം, ഇടയിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ആ ആ ഇടയിൽ
ഇടയിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, ഓരോന്നായിട്ട് എടുക്കണം. ഓക്കെ
എന്നിട്ട് ഈ കയ്യിലിട്ടോ, ഈ കയ്യിലിട്ട്.
ഞാനേ ബാക്കിലോട്ട്. ആ മതി മതി.
മതിയാ.
ആ ഓക്കെ, അതന്നെ അതന്നെ കറക്റ്റാണ്.
ആ ശരി, അങ്ങനെ കുഴപ്പമില്ല. അങ്ങനല്ല, ഇങ്ങനെ എടുക്കും.
അല്ല ഓരോന്നായിട്ട് എടുക്കും. ഇവിടുന്ന് ഇവിടുന്ന്
ഭയങ്കര വെയിറ്റ്
വെയിറ്റ് ആയില്ലേ?
ഇവിടുന്ന് എടുക്കട്ടാ,
അതാ ഞാൻ പറഞ്ഞ വലിയ വലയായ
വെയിറ്റ് ആയിട്ട് വെള്ളം നനഞ്ഞപ്പോ നല്ല വെയിറ്റ് ആയി.
വേറെ ഇല്ല. ചെറുത്
ചെറുതിന്ന് പഠിച്ചിട്ട്.
ഇങ്ങനെ എടുക്കണം കേട്ടോ. എടുക്കുമ്പോൾ എപ്പോഴും ഒരറ്റത്ത് തന്നെ എടുക്കണം.
എന്നിട്ട് ഈ കൈ കൊണ്ട് നോക്ക്, ഇങ്ങനെ അറ്റേറി.
ആ ഓക്കെ,
അത് വീശുമ്പോൾ ഒരു എയിം വേണം.
ഈ കൈയാണ്, ആ കൈ കൊണ്ടാണ്, ആ കൈയാണ് പരക്കേണ്ടത്.
ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ ഓക്കെ അല്ലേ? ആ ആ ഈ കയ്യ പറയുന്നത്
ഈ കൈ. ഓക്കെ ഓക്കെ
ഒരു തവണ കറണ്ട് അറ്റക്ക നിങ്ങളെ ചെറുതായിട്ടൊന്ന് കറങ്ങിക്കോ.
ഓക്കെ, എന്നാ മാറിയുണ്ണി.
ബൈക്ക് പോകണ്ട കേട്ടോ.
ബൈക്ക് പോയില്ലല്ലോ.
ഇപ്പുറം നിക്ക്, ഇപ്പുറം നിക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ ഇപ്പൊ വീശിയതല്ലേ? ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വാ.
അല്ല വീശിക്കോ.
വീശിയാതെ വീശിയ ഒന്നും കിട്ടില്ലടാ.
ആ ഒരു വീശ് കൂടെ പോടാ.
ആ ഇവിടെ നിന്ന് എറിഞ്ഞോ.
നിങ്ങൾ മാറി, എന്റെ അടുത്തുള്ളവരൊക്കെ മാറി. ഞാൻ മാറി വീഡിയോ എടുക്കാൻ നിക്കണ്. അയ്യോ നാട്ടുകാരെ രക്ഷിക്കണേ. അയ്യോ ഭാഗ്യം ഞാൻ വീണില്ല വെള്ളത്തിന്, ഒന്നും വിരിഞ്ഞുമില്ല. സെറ്റായില്ല, ഇനിയും കുഴപ്പമില്ല.
അതൊരു സ്റ്റെപ്പ് നോക്ക്.
അതെ, ഇങ്ങനെ ബാക്കിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എറിയണം.
ആ പറയ്.
നിങ്ങളിപ്പോ ഇങ്ങനെ തന്നെ എറിഞ്ഞില്ലേ, അത് പരക്കില്ല.
ഓക്കെ, ആ ഒന്ന് ഊന്നല കൊടുത്തിട്ട് വേണം speed.
ഇങ്ങനെ വന്നിട്ട് ആ ഒരു അതെ അതെ അതെ.
Okay, ready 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 ready. നമുക്ക് അടുത്ത തവണ റെഡിയാക്കാം. ആദ്യത്തെ നല്ല ഗംഭീരമായി പാളിപ്പോയ വിഷയം നിങ്ങളൊക്കെ അറിഞ്ഞത് സന്തോഷമായി.
ആ അവിടെ
ഇനിയിപ്പോ ഇന്നൊരു വാഗ്ദാനം ഇപ്പൊ ഫൈസലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞത്?
പഠിപ്പിച്ചിട്ടേ വിട്ടാക്കുള്ളൂ.
കേട്ടല്ലോ, എന്നെ പഠിപ്പിച്ചിട്ടേ വിട്ടാക്കുള്ളൂ.
കയറ്റി പിടി.
നിനക്ക് ഒന്ന് ഇത് ക്ലിയർ ആക്കാം.
അത് ക്ലിയർ ആണോ? ഞാൻ ആക്കിയതാണ്.
ഓക്കെ.
ഈ വല തിരിയാൻ പാടില്ല.
ആ, ഇങ്ങനെ തിരിയരുത് അല്ലേ?
ഇവിടെ പിടിച്ചോ, കെട്ടിന് മുകളിൽ പിടിച്ചോ.
ഇവിടെ തിരിയണം.
കറക്റ്റായിട്ട് രണ്ടാക്കി.
എന്നിട്ട് ഇട്ട പോലെ തന്നെ ഇപ്പൊ പിടിച്ച പോലെ ഇട്ടത് പോലെ
ഞാൻ ഈ കയ്യിൽ പിടിക്കാം.
ഓക്കെ, ഒരു തുമ്പുന്ന.
ഓക്കെ.
ഓക്കെ
എന്താണ് ഇവിടെ പൈസ കയറി പിടിക്കുന്നത്.
ഇല്ല,
പഠിപ്പിക്കാൻ എത്ര ആളാണ്? വാപ്പയും വാപ്പാന്റെ രണ്ട് മക്കളും.
നാളത്തെ തലമുറയ്ക്ക് ഒരു വാഗ്ദാനം ആവണം നിങ്ങള്.
അയ്യോ, അല്ലെങ്കിൽ വാഗ്ദാനം കൂടിപ്പോയി പിള്ളേര് മൊത്തം പുഴയിലാണ്.
ഓക്കെ
ഓക്കെ അല്ലേ?
ഓക്കെ, കയ്യിൽ നിന്ന് പോയണ്ട.
ഈ തല
ഓക്കെ,
ഓക്കെ അല്ലേ?
അവിടെ തന്നെ വീശി.
സ്പീഡ് സ്പീഡ്
കുറച്ച് കയറ്റി പിടിച്ചു. ഓരോ ഇത് നോക്ക്, കാല് ഇങ്ങനെ ഫ്രണ്ടിലാക്കി.
അങ്ങനെ
കാലൊന്ന് ഫ്രണ്ടിൽ ഓങ്ങി വീശിട്ടാ.
ഞാൻ ഓങ്ങി.
ആ വലത്തെ കൈ ഇങ്ങോട്ട് വലിക്കിട്ടാ പരക്കാൻ വേണ്ടിട്ട്.
ഓക്കെ ഓക്കെ,
ഒറ്റാറ് ഒറ്റാറ്.
കൊടുക്കട്ടെ?
ആ കൊടുത്തോ. ആ കുറച്ച്
ആ
അയ്യോ, സ്റ്റെപ്പിന് കുറച്ച് വരുന്നു.
കുറച്ച് കുറച്ച്
സ്പീഡ് പോരണ്ടത്.
എന്തായാലും താഴട്ടെ, എന്തായാലും താഴട്ടെ.
ഉള്ള ആരോഗ്യം വെച്ചിട്ടില്ലേ, ഒറ്റ ഓങ്ങി എറിയണം.
ആ ആ, ഓങ്ങി അറിയണല്ലേ?
ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ പിടിച്ച് ഒരൊറ്റ വലി.
ആ ഓങ്ങി എറിയണം, ഇങ്ങനെ ഇട്ടാ പോരാ, നമ്മുടെ നേരെ അങ്ങോട്ട് എത്തണം.
ഇതില്ലേ ഈ കൈ ഉണ്ടല്ലോ റൈറ്റ്, ഈ റൈറ്റ് കൈ ഇങ്ങനെ വലിക്കും തോറും ഓരോ കണ്ണിങ്ങനെ വിട്ടു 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 വരണം.
ഇതിപ്പോ കറക്റ്റാണ്, ഇതിപ്പോ കറക്റ്റാണ്.
കറക്റ്റാണ്, ചെയ്ത് കറക്റ്റാണ്.
ആ വീശത് കറക്റ്റാണ്.
ആ
എനിക്ക് വയ്യ, വീശിയത് കറക്റ്റ് ആണെന്നൊക്കെ.
അടുത്തത് ഓങ്ങി വീശണം.
എന്തായാലും എറിഞ്ഞ് വല കേറ്റി ഞാൻ.
മെല്ലെ മെല്ലെ വലിക്കും, മെല്ലെ വലിക്കും.
മീനൊന്നും ഇല്ല അതില്.
മീനല്ല,
ഇതാണ് കണ്ണ്.
ആ മറ്റേ മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ എറിഞ്ഞ പോലെ തന്നെ ഇത്തിരി ഓങ്ങി എറിയാം.
ആ ഓക്കെ,
ഇത് ഒരു ദിവസം പഠിച്ചിട്ട് പിന്നെ 10 ദിവസം പഠിക്കാതിരിക്കാൻ പറ്റില്ല, മനസ്സിലായോ?
കണ്ടിന്യൂസ് പ്രാക്ടീസ് ആണ്,
ആ പിന്നെ പഠിച്ച് സെറ്റായി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ കണ്ടിന്യൂ ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഒരു മാസം കണ്ടിന്യൂ എന്തായാലും നിർബന്ധമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത്തിരി ഗ്യാപ്പ് വന്നാലും കുഴപ്പമില്ല.
നിർബന്ധമാണല്ലേ?
ഇത് നമ്മൾ
അപ്പൊ ഇന്ന് തുടക്കം കുറിച്ച് ഡെയിലി നിങ്ങക്ക് ഞാൻ വീശി വല എറിയണതിന്റെ വീഡിയോ കാണാന്ന് സാരം.
ഇതാ
എവിടെ കിട്ടും ഇതുപോലൊരു ഭാഗ്യം? കണ്ടില്ലേ, അസിസ്റ്റൻസ് ആണ് എനിക്ക് ഫുള്ള് എല്ലായിടത്തും പോയാലും എന്നെ പഠിപ്പിക്കുന്ന ആശാന്മാര്.
നല്ലവർക്ക് കുറെ പേര് തുണയുണ്ടാവും. അന്നാ മാതിരി
ഞാൻ നല്ലോണം, അയ്യോ എനിക്ക് അയ്യ.
നന്നായിട്ട് പുഷ് ചെയ്യണം കേട്ടോ ഇടുമ്പോ.
ഞാൻ അടുത്തത് വല വിരിക്കും, നോക്കിക്കോ.
ഇതിപ്പോ കറക്റ്റാണ്.
ഒന്നി തൊട്ടാ മൂന്നാണ്.
ഓക്കെ ഓക്കെ, ഇതിപ്പോ കറക്റ്റാണ്.
കയ്യിൽ ഒതുങ്ങുള്ള കയ്യിൽ നിന്നൊക്കെ
ലൈറ്റ് കൈ
അതാണ് ചെറിയ
ഇറങ്ങി ഇറങ്ങി വരുന്നത്.
വേറെ ചെറിയ വില വീട്ടിലുണ്ടാവും.
നീ ഉണ്ടാക്കി കൊടുക്കുന്നത്
അങ്ങനെ
വല ഉണ്ടാക്കണേ പറയട്ടണ്ണാ.
അവൻ ഉണ്ടാക്കി തരും.
അണ്ണ വല ഉണ്ടാക്കോ?
ഓ
ഞാൻ അതൊക്കെ കുറേ ആയി, ഇപ്പോഴൊന്നുമില്ല.
നമുക്ക് ട്രെയിൻ ചെയ്യാം നമുക്ക്.
സ്റ്റെപ്പ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വയ്ക്കും.
എത്ര ദൂരത്തേക്ക് വേണോ അത്രയും ദൂരത്തേക്ക് എറിയണം.
ആ ഓങ്ങി എറിഞ്ഞോ.
ഓക്കെ ഓക്കെ
ആ ഒറ്റ
ആ അങ്ങനെ ആക്കിയിട്ട്
അരെ
അയ്യേ സ്ലോ
അയ്യോ പാളിപ്പോയി.
അത് കാലൊക്കെ തട്ടണു. അതാണ് അവിടെ ഫസ്റ്റ്
ബാഹുബലി അല്ലേ?
പറ.
അപ്പൊ ഗൈസ്, അതിന്റെ മണ്ടയിൽ നിന്നിട്ട് വീശാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഓങ്ങി എറിയണമെന്നാ പറയണത്. അപ്പൊ എന്തായാലും ഓങ്ങി എറിയണ ഇത്തിരി വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് ഓങ്ങി എറിയാം. അപ്പൊ അങ്ങടായാലും ഇങ്ങടായാലും ഞാൻ വെള്ളത്തിൽ കിടക്കും, കുഴപ്പമില്ല.
അതെ ഇവിടെ ഇറങ്ങി
അപ്പൊ ഓങ്ങാൻ പറ്റുമല്ലോ.
കാല്
അവിടെ ഇരിക്കില്ലല്ലേ?
ഇങ്ങോട്ട് നോക്ക്, കാലില്ലേ ഇങ്ങനെ നിക്ക്, ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇതാ ഇങ്ങനെ നോക്ക്, എന്നെ
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതി. ആ നോക്ക് ഇങ്ങനെ. ആ
ആ
ഇങ്ങനെ നിന്നിട്ട് ഈ കാലിങ്ങനെ വെച്ചെറിയണം കണ്ടോ?
ഓക്കെ,
കൈ.
അതെ, ആരിനെയും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നായില്ല.
വല വലുതാണ്, ചെറിയ വല വേണം പഠിക്കാനായിട്ട്.
അതെ,
നമ്മൾ എന്ത്
4 അടിയുള്ള ഞാനും എനിക്ക് തന്നത് 10 അടി വലയും. എന്തായാലും ഫസ്റ്റത്തെ ട്രെയിനിങ് നല്ലപോലെ തോളിലൊക്കെ വേദനയുണ്ട്.
അത് ഇത്തിരി വലിയ വല ആയതുകൊണ്ടാണ് ഞങ്ങൾ അടുത്തതിൽ ചെറിയ വല കൊണ്ടുവന്നിട്ട് അത് പഠിപ്പിക്കും.
അപ്പം കേട്ടല്ലോ, സത്യം പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഷോൾഡറൊക്കെ ഭയങ്കരമായിട്ട് കടക്കിലും. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം.
കയറാ മണി പോയിട്ടുണ്ട്.
അപ്പം എന്തായാലും അവരെ കൊണ്ട് വീശിച്ച് മീൻ പിടിക്കാം. ആ മീൻ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വറുത്ത് തിന്നാം. അപ്പോൾ നമുക്ക് അവർ മീൻ പിടിക്കണ കാണാം. അപ്പം എന്തായാലും നല്ല ഷോൾഡർ ഉണ്ട്.
നോക്കിയാ, ഞാൻ എവിടെ നിന്ന് എറിയിടുന്നു നോക്കിക്കോ.
അപ്പോൾ അത് അണ്ണനെ കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാം. അണ്ണൻ വീശണത്.
ഇതാണ്ടോ,
അത് നോക്ക്.
ആ അമ്പ
ഇങ്ങനെ ആക്കിയിട്ട് നോക്ക്, അങ്ങനെയുണ്ട്.
അവര് പൊള്ളിച്ചപ്പോ പപ്പടം വിരിഞ്ഞു, ഞാൻ പൊള്ളിച്ചപ്പോ പപ്പടം ചുരുങ്ങി. അതാണ് സത്യം.
അങ്ങനെ വേണ്ട, അവർ അത് പറഞ്ഞാൽ ഇങ്ങനെ എറിയാൻ പറ്റില്ല.
വയസ്സിലുള്ള ശിശുവാണ്.
അല്ല, അത് വലിയ വലിയാണ് ഒന്നാമത്.
അല്ല, ഒന്നാമത് വലിയ വല.
അതന്നെ വലുതന്നെ, വേറെ ഒന്നും പറയാനില്ല.
നമുക്ക് അടുത്തതിൽ അതെടുത്ത് നോക്കാം.
സംഭവം നിങ്ങൾ
നമുക്കപ്പൊ എന്തായാലും അടുത്തേൽ ഞാൻ റെഡി ആവും ട്ടാ. നമുക്ക് നീ അവിടെയൊക്കെ പോയി നടന്ന് വീശാം. അവിടെയൊക്കെ നിറയെ മീനുണ്ട്. ഓ യൂറേക്ക മീനുണ്ട് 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 മീനുണ്ട്.
ഉണ്ടോ?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള ഒരു മീനുണ്ട്.
ആ ഫിലോപ്പി ഫിലോപ്പി.
ഓ കരിമീൻ, കരി ഫിലോപ്പിയാണ്.
ആ അടിപൊളി ഫിലോപ്പി ഉണ്ട്.
കരിയാണ് സിലോപ്പി സിലോപ്പി.
വലിപ്പുണ്ടോ?
ആ അത്യാവശ്യം.
ആ കുഴപ്പമില്ല.
തീറ്റിട്ട് കൊടുത്താണ് നന്നായി കിട്ടിയിട്ടുണ്ടോ?
നിങ്ങൾ പട്ടിണി തിരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ടാവും. ഇതണ്ടാ സിലോപ്പി.
മോളിൽ നിൽക്ക്, നീ മോളിൽ നിൽക്ക്.
ആ ഞാൻ നിൽക്കാം.
അവിടെ
നിനക്ക് മോളിലേക്ക് പൊക്കട്ടെ, അപ്പൊ വലയെടുത്ത് സെറ്റാക്കട്ടാ.
അത് അതിനെ ഇറങ്ങി പോണം.
അപ്പൊ നമ്മൾ നിലവിൽ വീശിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ബ്രിട്ടീഷ് പാലത്താണ് കേട്ടോ. ബ്രിട്ടീഷ് പാലത്തിന്റെ വീട് ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ വീശിക്കൊണ്ടിരിക്കുന്നത്. ചകിരി ഇതേ കണ്ടാ, ഇപ്പോഴത്തെ വീശലിൽ കിട്ടിയ സിലോപ്പി. പിന്നെ അതെ ഒരു പള്ളത്തി പോട്ട.
പോട്ടാ.
ഞങ്ങൾ പറയണ പോട്ട, പാച്ചു പറയണ പള്ളത്തി. അയ്യോ എന്താണ് നിനക്ക് സെഞ്ചുറിയിൽ പോണ്ടേ? പിടിക്കണ എനിക്ക് എന്നാ പൊക്കി കാണിച്ചു കൊടുക്കണ.
ആ പരലുണ്ട്.
അയ്യ ഞാൻ വെള്ളത്തിനുള്ളിൽ കിടന്ന് പടയ്ക്കണ.
ഫ്രണ്ടേജ്.
ഒഴുക്കിന്റെ അടുത്തെറിയാൻ പോവാണ്. യേശോദേ അടി എന്താ വിരിഞ്ഞു വിരിഞ്ഞു.
അതാ ഒന്ന് അടിച്ചിട്ടുണ്ട്.
അതില് മീനുണ്ട് കേട്ടോ, മീനുണ്ട്. കാരണം വല വീണതും മോളിക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. അതില് മീനുണ്ട്, കാണിച്ചു വെള്ളത്തിൽ കാണിച്ചോ. അപ്പൊ ദേ വാപ്പ എടുത്ത് മാറ്റിയിട്ടുണ്ട്. വാപ്പയാണ് ഇപ്പൊ മീന് കയറ്റാൻ പോണു. മീനെ കണ്ടപ്പോ വാപ്പ വേഗം എന്ത് ചെയ്തു, വല പിടിച്ച് ഞാൻ കയറ്റാന്നായി. അത് ശരിയല്ലേ, വാപ്പ വീശിയാലേ വാപ്പക്ക് കയറ്റാൻ പറ്റുള്ളൂ അല്ലേ?
അല്ല, ഞാൻ കൊടുത്താണ്, അറിഞ്ഞു കൊടുത്താണ്.
അറിഞ്ഞു കൊടുത്താണ്, പാവം ജീവിച്ചു പോട്ടെ.
അല്ല, ജീവിച്ചു പോട്ടെ എന്നല്ല, ഗുരുക്കൾ അത് കൈ
പ്രാഗന്ന്.
ഓ മീനുണ്ട് മീനുണ്ട്.
അടി കണ്ട കണ്ട ചാടുന്ന കണ്ട ചാടുന്ന കണ്ട നോക്ക്, മീനുണ്ട്.
കരിമീൻ കരിമീൻ.
കരിമീൻ.
കരിമീൻ, ദേ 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 കരിമീൻ കണ്ട. അതാണ് ഞാൻ പറഞ്ഞ വെള്ളത്തിൽ വല വീണത് മീൻ പെട്ടപ്പം ഒരു ചാട്ടം ഉണ്ടായിരുന്നു മേളിക്ക്.
കോല
അയ്യോ മീൻ രണ്ടു മൂന്നെണ്ണം പോയി താഴത്ത് പോയില്ലേ?
ഇല്ല, കല്ലാണ്.
കല്ലാണ് പോയത്.
ഇതാണ് കരിമീൻ.
അയ്യോ
ആ കരിമീൻ കണ്ട് കരിമീൻ കണ്ട്.
ആ ഒന്ന് തന്നെ ഉള്ളൂ.
അല്ല കോലനുണ്ടോ?
കോലാനും ഉണ്ട്.
ഇതാ പോലെ
വല പൊക്ക് വല പൊക്ക്, ഞാൻ വിരിക്കട്ടെ. മീനെ ഞാൻ പെറുക്കിയിടും വീശിയില്ലെങ്കിലും. നല്ലൊരു പെറുക്കിയാണ്, ഞാൻ പലപ്പോഴും ഞാൻ വീഡിയോസിൽ തെളിയിച്ചിട്ടുള്ള കാര്യമാണത്.
അത് കറക്റ്റ്
കേട്ടാ. ഇവിടെ രണ്ട്
അത് അവിടെ നിന്ന് ചവിട്ടാനല്ലേ?
അതിന്റെ ഉള്ളിൽ കൂടെ കയറ്, ഉള്ളിൽ കൂടെ കയറ്.
മീനുണ്ട്. ഉള്ളി കൂടെ കൈയിടാം അല്ലേ?
ആ
ഓക്കെ, അപ്പൊ ഉള്ളി കൂടെ കൈയിട്ട് നമുക്ക് ഉള്ളിലുള്ള മീനുകളെ രണ്ടെണ്ണത്തിന് എടുക്കാം. വാ.
ആ അങ്ങനെ കൊക്ക് ഭാഗം കറക്റ്റായി എടുത്താൽ മതി.
ആ കൊക്ക് ഭാഗം
ഒന്ന് പരലാണ്,
കേട്ടി പിടിക്കണം. പരല് ഊരിച്ചു. ഇത് ഇത്തിരി വലിയ കണ്ണിയാണ് കേട്ടോ, ചെറുതൊന്നും വരില്ല, ഒരുപാട് ചെറുത് വരില്ല.
ഒരു വരലാണ്.
അത് നല്ലത്.
മറ്റേ
ആ എടുത്ത് കാണിച്ചു കാണിച്ചു.
കോലാൻ സിമ്പിളായി എടുത്ത്. കോലാനടാ, കോലാനിന് കവർ ഓട്ടയാക്കി അത് വേറെ കണ്ടന്റ്.
അടിപൊളി കോലാനാണ്.
കൊല്ലുണ്ടോ കോലാന്റെ? ഏ അലിഗേറ്റർ ഗാർഡിനെ പോലത്തെ അല്ലേ?
അതെ അതെ.
പിന്നെ പരല്. ഇനി അടുത്ത് നമ്മള് കാത്തു കാത്തിരുന്ന കരിക്കുട്ടി, കരിമിക്കുട്ടി വന്നിട്ടുണ്ട്.
കരിമീൻ കരിമീൻ.
ദേ ഇവിടെ താഴത്തെടുക്കുന്ന കരിമിക്കുട്ടി താഴത്താണ്.
ആ അതാ
ദേ വന്നു. അയ്യോ നിക്ക് നിക്ക് നിക്ക്, തുള്ളണ്ട തുള്ളാതെടി കരിമീനെ.
ഈ കളറ് മയിൽപ്പീലി കളറാണ്.
അപ്പൊ ദേ ഇന്ന് ഒരു സിലോപ്പിയും കിട്ടിയിട്ടുണ്ട്, വലുതായിട്ട് പറയാനായിട്ട് ഒരു കരിമീനും കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വീശിൽ മീൻ കിട്ടും. വീശിയപ്പോ വല കീറിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് കെട്ടാൻ പോകണം. ഫൈസലിനെ കെട്ടിക്കാണിക്ക് നോക്കട്ടെ.
ഇത് കയറൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് താൽക്കാലികമായിട്ട് ഈ വെച്ച് കയറില്ലേ, ഇത് വെച്ചിട്ട് തന്നെ ജോയിന്റ് ചെയ്യുക.
ആദ്യം വെച്ച് ജോയിന്റ് അടിക്കാന്നല്ലേ? ഓക്കെ.
ഇത് വെച്ചിട്ട് കെട്ടുക.
അപ്പൊ വല വീശുന്ന സമയത്ത് ഫസ്റ്റ് ടൈം
അതെ,
എല്ലാ കണ്ണി കൂടിയാണ്.
ചെറിയൊരു ഫസ്റ്റ് എയ്ഡ് വലക്ക് 2-3 കണ്ണി എടുത്തിട്ട് കെട്ടി വെച്ചു.
കെട്ടി വെക്കുക.
ചെറിയൊരു ഫസ്റ്റ് എയ്ഡ് കേട്ടാ വല കയറിയാലേ. ആ അപ്പൊ ഗ്യാപ്പ് സെറ്റ് ആയില്ലേ? Okay set. ആദ്യം ഇവനെ ബൈറ്റാക്കിട്ട് കൊടുത്താലോ, എന്നിട്ട് വീശ. വാടാ വാടാ വാടാ, നീ ആദ്യം ഇടണ്ടാ.
ഞാനല്ലേ
ഇതൊന്ന് ശരിയാ.
പല്ലെവിടെ പോയി?
വലിയ പറഞ്ഞു.
വീഡിയോയില് വരണം പറഞ്ഞിട്ട് ഏട്ടനും പടയായിട്ട് ഇറങ്ങിയാണ്. ഇപ്പൊ കുളി കഴിഞ്ഞ് കയറിയാണ്. പുഴ കണ്ടപ്പോ വീഡിയോയില് വരലില്ല. ആർക്കാ? ഇങ്ങോട്ട് നിക്ക്, വണ്ടി നിക്ക്, വണ്ടി വണ്ടി ഇങ്ങോട്ട് നിക്ക്. ആരാ വീഡിയോയില് വരണം പറഞ്ഞ്?
ഞാൻ
നാനീ മംഗളൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല, കുളിക്കാൻ നിന്നില്ലേ?
എനിക്കെന്താ ചൂണ്ട തന്നില്ലല്ലോ.
നീ കുറച്ചുകൂടി ആവട്ടെ, എന്നിട്ട് ചൂണ്ടരാം. അപ്പൊ എന്തായാലും അതേ അടുത്ത വീശിൽ നേരത്തെ വീശി അതേ സ്ഥലത്ത് അടി. ഇത് നൈസായിട്ടിരുന്നു
അവിടെ
സംഗതി. വാപ്പ വലിക്കെന്ന് പറഞ്ഞ കൈ കൊടുക്കണ എന്തുകൊണ്ടാന്ന് പറഞ്ഞ ഗുരുദക്ഷിണ വേണ്ടിയൊന്നുമില്ല. വലിച്ച വല കയ്യിൽ നിന്ന് കീറും, വാപ്പാൻ്റെ കയ്യിൽ നിന്ന് വായിന്നിരിക്കണ കേൾക്കും. ആ പേടിക്കാണ് വീശി കഴിഞ്ഞിട്ട് വാപ്പാന്റെ കൈ കൊടുക്കണ വലിക്കാൻ അല്ലേ?
അതെ.
ആ അതാണ് സത്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വെളി വരാ.
ആ പൈപ്പ് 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 പിടിച്ചു കേട്ടാ.
മീനുണ്ടാ? പൈപ്പാ?
പൈപ്പ് ആ
ആ
ഇതിന്റെ അടിയിൽ എങ്ങനെ പൈപ്പ്
വിട്ടു
പൈപ്പ് അവിടെ തന്നെ പൊട്ടൂലേ?
വന്ന്?
വിട്ടു വിട്ടു, മാറ് മാറ്.
ഇവിടെ ഉണ്ടാവും.
ഇതിന്റെ അടിയിൽ മറ്റേ പ്രളയത്തിൽ വന്നതാ?
ആ ഓ ഇവിടെ എന്താ
ആ നന്ദൻ കിട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അറിഞ്ഞോ? എവിടെ
അയ്യേ,
ഓണ പരിപാടിയാ?
കൊടുവായൂരിന്ന് ഫുട്ബോൾ.
അല്ല, ഓണത്തിനോടനുബന്ധിച്ചിട്ട് അല്ലാണ്ട് എത്ര ഏതാ സമ്മാനം?
ഫസ്റ്റ്.
ഫസ്റ്റ്. അടിപൊളി കേട്ടല്ലോ. ഞങ്ങളുടെ അടുത്ത പിള്ളേർക്ക് ഫസ്റ്റ്. ടീമിന് വരുന്നതാണ്
യങ് ബ്ലഡ് വാനൂര്.
Vanur, young blood Vanur. Okay, എത്ര ആളുണ്ടായിരുന്നു? സെവൻസ് ആയിരുന്നാ?
നാലാളെ കളിച്ച്.
മാച്ച് എത്രയായിരുന്നു? നാല്, മൂന്നാളുടെ മാച്ചാ? മൂന്നാളുടെ മാച്ച് പറയുമ്പോ ഏതാണ്? ത്രീസ്. അടിപൊളി. ഇവിടെ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
അല്ല, ഫോർ.
കളിക്കാൻ വേണ്ടി വന്നവര്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നത്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ഇവിടുത്തെ അല്ലേ?
വാനൂര്.
വാനൂരത്തെ. നമ്മുടെ ആലത്തൂരെ പിള്ളേരാണ്, പക്ഷെ വാനൂരത്തെ പിള്ളേരാണ്. എന്തായാലും ഉഷാർ. എന്താ പേര്?
പേര് അഖിൽ.
കളിച്ചതായിരിക്കാണ്. ത്രീസ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആറാളെ കാണിച്ചാൽ അതെങ്ങനെ ത്രീസ് ആകും?
അല്ല, ഞാൻ ഇവൻ കളിച്ചത് അവര്.
രസം കേട്ടാ.
I M വിജയന്റെ
ഞാനാണ് ഇപ്പൊ അവൻ പറഞ്ഞ കേട്ടാ, ഞാന് ഇവൻ അവൻ പറഞ്ഞ കേട്ടാ, എവനാടാ
അതാ അവൻ.
പേര് പറ.
പേര് പറ.
ഇതേ അവന്റെ വേറെ ട്രോഫി.
അവൻ മറിഞ്ഞു നിക്കണം ഇങ്ങോട്ട്.
എടാ, അവന്റെ വേറെ ട്രോഫി ഉണ്ട് കേട്ടാ. കാണിക്ക് കാണിക്കതേ.
അവനെ ഒന്ന് എടുക്കും. അവൻ മറിഞ്ഞു നിക്കണം.
ടൈഗർ ക്ലബ്ബ്
ഈ ട്രോഫി അവന് മാത്രം
ബെസ്റ്റ് പ്ലെയർ അവന്
ബെസ്റ്റ്
കിട്ടിയത്, അവന് മാത്രം കിട്ടിയത്, അവന്റെ അടുത്താണ്.
കിട്ടിയ.
ആണോ? എടാ ബെസ്റ്റ് പ്ലെയർ ഇങ്ങോട്ട് വാടാ.
നീ കള്ളനാടാ മണി.
ത്രീസിന്റെ കളിയിൽ 6 പേര് 6 കളിച്ചിട്ട് ജയിച്ചിട്ട് വന്ന ട്രോഫികളാണ്.
മറിഞ്ഞു നിക്കാണ്, മറിഞ്ഞു നിക്കാണ്.
അപ്പൊ നോക്കട്ടെ.
അല്ലല്ല, മൂന്നാളെ കളിച്ചുള്ളൂ.
എടാ വേറെ പെൺകുട്ടികളൊന്നും ഇല്ല, ഇങ്ങോട്ട് വാങ്ങണ്ടേ.
മൂന്നാളെ കളിച്ചുള്ളൂ, കാണാൻ പറ്റും. നാലാളെ കളിച്ചു, ഒരാൾ സബ്, ഒരുത്തൻ ഫോൺ എടുക്കാൻ പോയി.
അവനാണ് ബെസ്റ്റ് പ്ലെയർ.
ബെസ്റ്റ് പ്ലെയർ എന്താ ബെസ്റ്റ് പ്ലെയറിന്റെ പേര്?
ശബരീഷ്.
ശബരീഷ്. എവിടെ പഠിക്കണേ? എസ്എമ്മിൽ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു പണിയുണ്ട്. നിങ്ങളുടെയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ നമ്മൾ നാളെ കഴിഞ്ഞിട്ടിടും. എല്ലാവരും എന്ത് ചെയ്യാ, നാളെ സ്കൂൾ തുറക്കും, പോയിട്ട് fishing travellers എന്ന് പറഞ്ഞാൽ YouTube channel, Instagram page, Facebook page നേരത്തെ പിള്ളേരെ കൊണ്ട് സബ് കേട്ടല്ലോ. കുറച്ച് കുറച്ച് ഫീൽഡർമാരെ കിട്ടിയിട്ടുണ്ട്, ഫീൽഡ് വർക്ക്.
ഞാൻ ഫുള്ള്.
അപ്പൊ അതെ ഗുണ്ടായിസം കാണിക്കാൻ വേണ്ടിയിട്ട് വല വീശുന്ന ആൾക്ക് ലൈസൻസ് ഇല്ല എന്നും പറഞ്ഞ് എതിർത്തുകൊണ്ട് ഇതേ പ്രധാനികളായ മീൻപിടുത്തക്കാരൊക്കെ ഇവിടെ ആ ഓക്കെ അടിപൊളി. മീൻപിടുത്തക്കാരൊക്കെ എന്താണ് നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതെന്താണ് പ്രതിഷേധിക്കും, ശക്തമായി പ്രതിഷേധിക്കും.
ഏയ് വീസട്ടെ വീസട്ടെ, വീശി മീൻ കടിക്കട്ടെ.
അവനിക്ക് ലൈസൻസ് ഉണ്ട്.
എന്താ അപ്പൊ കുഴപ്പമില്ല, ആരും ഒന്നും പറയില്ല.
ലൈസൻസ് ഉണ്ട്, ഓ ലൈസൻസ് ഉണ്ട്.
അപ്പൊ എന്തായാലും ഈ വീശിൽ എന്ത് കിട്ടി നോക്കാട്ടെ നമുക്ക്. പറയും, പേരെന്താണ്?
എന്റെ പേര് ഷാനവാസ്.
ഷാനവാസ്. അണ്ണന്റെ?
മൊയ്തീൻകുട്ടി.
മൊയ്തീൻകുട്ടി.
എന്റെ പേര് ഷാഹുൽ.
ഷാ. അപ്പൊ അതേ ഇവരൊക്കെയാണ് ഇവിടുത്തെ പ്രധാന മീൻപിടുത്തക്കാര്.
അവനെന്നെ എടുത്തോ, വലിച്ചെടുത്തോ, വലിച്ചിട്ട് വലിച്ചെടുത്തോ.
അപ്പൊ എന്തായാലും നമ്മള് ഭാവിയിലേക്ക് പണിയൊന്നും കിട്ടാതെ സേഫ്റ്റി ആക്കി നോക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. ഇൻഷാ അല്ലാ നോക്കാം.
എന്താ?
എടാ എങ്ങനെയാടാ പിടിച്ച്? എടാ എങ്ങനെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് മീൻ ഇങ്ങോട്ട് കൊണ്ടുവാ. വലയില് മീൻ കിട്ടിയോ ഇല്ലയോ, പിള്ളേര് വെള്ളത്തിന്റെ ഇറങ്ങി നിന്നിട്ട് കയ്യും കൊണ്ട് മീനെ പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്. നാണക്കേട് കേട്ടോ ഫയാസണ്ണ.
പിള്ളേര് കുഞ്ഞു മീനെ കയ്യും കൊണ്ട് പിടിച്ചോണ്ട് വരുന്നു. നിങ്ങ അവിടെ അത്രയും വീശല് വീശല് മീൻ കിട്ടിയില്ലാന്ന് വെച്ചാല് ശേ. വൈകുന്നേരം ആയാല് ഞങ്ങളെ ബ്രിട്ടീഷ് പാലത്തിന്റെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ഇതൊന്നും ഒന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ഭംഗി എങ്ങനെയാന്ന് വെച്ചാൽ വെള്ളം ഫസ്റ്റ് വെള്ളം വരുമ്പോൾ ഇതിന്റെ മുകളിൽ കൂടെ കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴുകും. അപ്പൊ കിഡിലും വൈബാണ് കേട്ടോ കാണാനായിട്ട്.
നല്ല സ്ഥലം സൗകര്യമുണ്ട് വീശാന്.
അപ്പൊ എന്തായാലും അവിടെ കിടന്ന് വീശിയാണ്, നമുക്ക് നോക്കാം. ബാ, ഇവിടുത്തെ വീശിൽ എന്ത് കിട്ടും നോക്കാം. ബാ. ഇപ്പൊ വീശിയതില് ലാസ്റ്റ് ഒരു കൂരലിന്റെ കുട്ടി ഇട്ടിട്ടുണ്ട് കേട്ടാ. അണ്ണാ പൊക്കണ
എടുത്തു എടുത്തു എടുത്തു.
ഇതണ്ട കൂരല് കുഴികുത്തിയൊക്കെ തന്നെയല്ലേ പറയാ?
അത് നല്ല വലിപ്പം വരും.
ആ ദേ
കയ്യിൽ വെക്കുന്നില്ല.
നന്നായി കൂരലിട്ടാ, കുഴികുത്തി എന്നൊക്കെ പറയും. ഇതേ പുള്ളിക്കാരൻ നല്ല സൈസാണ് മീനാണ്. ഇതേ ഇപ്പൊ കുഞ്ഞാണ് ഒരെണ്ണത്തിന് കിട്ടിയിരിക്കുന്നത്. അതിന്റെ ബോഡിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുണ്ടാ ഇവിടെ വേറെ ചേട്ടന്മാര് വീശുണ്ടായി, അവർക്ക് കിട്ടിയേണ്ടത് കണ്ടാ നന്ദൻ. നമ്മുടെ അറിഞ്ഞില്ല ഇതേ ഇത്രയും സൈസുള്ളത് കേട്ടാ. ഇപ്പം സാധാരണ നമ്മ ഇത്ര നേരം വീശുമ്പോഴല്ലെങ്കിൽ ചൂണ്ടയ്ക്കൊന്നും ഇത്രയും സൈസുള്ളത് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ ചേട്ടന് കിട്ടിയിരിക്കുന്നത് വലിയ നന്ദൻ അറിഞ്ഞിലൊക്കെ പറയണത്. ഇവിടെ ശരിക്കും ഞങ്ങളുടെ അവിടെ ഇതിന് മുള്ളൻ എന്നാണ് പറയണത്. പക്ഷേ കൊടുങ്ങല്ലൂർ വന്ന് മീനൊക്കെ കണ്ട ശേഷം ഞാനത് മാറ്റി നന്ദൻ തന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട് ഓരോന്നിനും അതിൻ്റെതായ പേരുണ്ടല്ലോ.
കൊടുങ്ങല്ലൂർക്കാണ്.
കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ എവിടെ? പെരിഞ്ഞനം, കോണത്തുകുന്ന്, കോണത്തുകുന്ന്, കോണത്തുകുന്ന്. അപ്പൊ ചേട്ടൻ ഇവിടെ എവിടെയാണ്?
എരുമൂര്.
എരിമയൂര്. എരിമയൂരിന്ന് ഇവിടെ വന്ന് വീശിയാണ്.
അല്ലല്ല, വെറുതെ വന്ന രസം എൻജോയ് ചെയ്യാൻ.
നമ്മളൊരു രസം. മൂപ്പ് കടലിൽ പിടിക്കുന്ന ആളാണേ.
ഓക്കെ, എന്തായാലും സെറ്റ്. എവിടെ പോവാറ്? എവിടെ നാട്ടിലേക്കില്ല?
ഞാനവിടെ അഴീക്കോട് വളത്തുമ്മലാണ്.
അഴീക്കോട് വള്ളത്തില്. ഏത് വള്ളത്തില്?
കൃഷ്ണപ്രിയ വളത്തുമ്മ.
കൃഷ്ണപ്രിയല്ല, ഞാൻ വരാറുണ്ട്. ആ ആ മറ്റേ അഴീക്കോട് 110 കിലോന്റെ ഹമൂറ് കയറിയില്ലേ?
അഴീക്കോട് വരാറില്ല. ആ,
അപ്പൊ അതിനൂടെ കിടന്നിട്ട് ഒരാളെ ഫോട്ടോ ഇട്ടുണ്ടായിരുന്നില്ലേ? അത് ഞാനാ. എല്ലാരും കണ്ടിട്ടുണ്ട്, പക്ഷെ ആരാന്നറിയില്ല. ശരി നേട്ടാ, നടക്കട്ടെ.
യൂട്യൂബറാണ്.
അതെ, ഓക്കെ എന്നാ.
ഓക്കെ.
അപ്പൊ എന്തായാലും നമുക്ക് ലാസ്റ്റ് വീശിൽ വീശിയാലോ? അവസാനത്തെ വീശിലാണ് കേട്ടാ.
രണ്ടാമത്തെ.
ഇത് അവസാനത്തെ വീശില്.
ഓക്കെ.
ഒന്നും കൂടി ഒന്ന് വീശിയത് പോരാന്ന്. ഞാൻ അവിടെ വീശിട്ട് പിന്നെ അപ്പുറത്ത് വീശാൻ വരും. ലാസ്റ്റ് ആക്കണം എന്നുണ്ട്, പക്ഷെ പിള്ളേർ സമ്മതിക്കണം. അതാണ് ഒന്നുകൂടി നമുക്ക് വീശാം. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ലാസ്റ്റ് വീശല് വീശാൻ പോവാണ്. അപ്പൊ രണ്ട് മക്കളെ ഞങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇത് ക്യാപ്റ്റൻ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കേട്ടല്ല, ക്യാപ്റ്റൻ പിടിച്ച് എന്തിനു പിടിക്കുന്ന നോക്കാം. വലിയൊരു റോഹുനെ കേട്ടില്ല ക്യാപ്റ്റാ?
ആ മതി മതി, അവിടെ മതി, ഇത്ര മതി.
ഇവിടെയാണ്, ഇവിടെയാണ്. ഓക്കെ ഓക്കെ, വീശി വീശിട്ടുണ്ട് കേട്ടാ. അടി അതുകൊണ്ടാ ഞങ്ങളുടെ ഇവിടുത്തെ ഈ വൈബ് പിടിക്കാനാണ് സകലരും വന്നിരിക്കുന്നത്. ഇത് അങ്ങോട്ട് നോക്ക്, ഇതാണ് ഞങ്ങളുടെ ഈവനിങ് വൈബ്. വൈകുന്നേരത്തെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴായിരിക്കും സൂര്യനെങ്കിൽ രാവിലെ വെളുപ്പിന് നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ?
ദാ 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 ദാ.
എന്ത് മീനുണ്ടാ അവിടെ പിടിച്ചിട്ടുണ്ടെന്നാണ്ടോ പറഞ്ഞു.
അവിടെ ആ
മീനല്ല കേട്ടെ, ഇങ്ങോട്ട് കേട്ട്.
അപ്പൊ നമ്മള് രാവിലെ അവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങോട്ടുള്ള സൂര്യന്റെ ഇത് കിട്ടുന്നത്. നമ്മുടെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ വൈകുന്നേരം ഇങ്ങനത്തെ ഒരു വൈബ് ഇവിടെ നിന്നാൽ അങ്ങോട്ട് നോക്കുമ്പോഴാണ് കിട്ടുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട് സൂര്യനെ. ഇപ്പൊ എന്തായാലും കല്ലിന്റെ അടിയിൽ പെട്ടിട്ടുണ്ട് വല. ലാസ്റ്റത്തെയാണ് നോക്കാം. മീനുണ്ടോ ഇല്ലയോ? ബെറ്റ് വെക്കാ ഉണ്ടാ? ആരൊക്കെ പറയുന്നുണ്ടെന്ന്? അതിലെന്തോ ഒരു മീനുണ്ട് എന്ന് തോന്നുന്നു, പക്ഷെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നോക്കട്ടെ. അങ്ങനെ അവസാനത്തെ ഏറിലെ ക്യാപ്റ്റൻ വല ക്ലീൻ ആക്കി കഴുകി വൃത്തിയാക്കി കരയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമില്ലല്ലോ ക്യാപ്റ്റൻ?
എന്താണത്? ഇല്ല.
തുമ്പി തുമ്പി വെട്ട് വലയില്, തുമ്പി വെട്ട്. എടാ കൊല്ലണ്ടാ കൊല്ലണ്ടാ, തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കണ്ട, അതിന് വിടറാ, പാവം ജീവിച്ചു പോട്ടറാ. എടാ അതിനടുത്ത സൈഡിൽ കിടല്ലെങ്കിൽ വണ്ടി കയറും.
എല്ലാം പിടിച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പൊ നമ്മള് നട്ടറെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടാ. എന്ത് പിടിച്ചിട്ടുണ്ട് നമ്മള്?
ഞട്ടർ ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്.
നട്ടർ പിന്നെ എന്തൊക്കെ പിടിച്ചിട്ടുണ്ട് പറ.
പരല്, കോലൻ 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 കോലാണ് കോലൻ കാലേറ്റി കരിമീൻ.
നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, എന്നെയല്ലേ ക്യാമറ അവിടെയാണ്. ഓക്കെ. അപ്പൊ അതേ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതേ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വൈൻഡപ്പ് പറയാൻ സമയമില്ല. മീൻ കിട്ടിയപ്പോ എല്ലാവരും അങ്ങോട്ട് ഓടി. എടാ വൈൻഡപ്പ് പറയടാ, ടാറ്റ പറയടാ, അവിടെ നിക്ക്,
Bye tata, bye bye, see you,
ഞാൻ പറഞ്ഞു തീരട്ടെ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും.
tata.